ശബരി റെയിൽ വീണ്ടും പാതയിൽ. ശബരി റെയിൽപാത പദ്ധതിക്ക് ചിലവാക്കുന്ന പകുതി തുക വഹിക്കാൻ തയ്യാറാണെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. പദ്ധതിയുടെ പകുതി തുകയായ ആയിരത്തി തൊള്ളായിരം കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ വഹിക്കുക. ശബരിമല റെയിൽ പാത പദ്ധതി കേന്ദ്ര സർക്കാർ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താത്ത സാഹചര്യത്തിലാണ് ഈ നടപടി. പദ്ധതി നടപ്പിലാക്കുന്നതിനായി മുന്നൂറ്റി മൂന്ന് ദശാംശം അഞ്ച് എട്ട് ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കേണ്ടതായി വരും. ഇതിൽ എട്ട് കിലോമീറ്റർ ദൂരത്തേക്കുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തിയായി. സംസ്ഥാനത്തിന്റെ വിഹിതം കിഫ്ബിയിൽ നിന്ന് ലഭ്യമാക്കാനാണ് മന്ത്രിസഭാ യോഗത്തിലെ തീരുമാനം. നേരത്തെ ശബരി റെയിൽ തിരുവനന്തപുരത്തേക്ക് നീട്ടുന്നതിനെക്കുറിച്ച് പഠിക്കാൻ രണ്ട് കോടി രൂപ അനുവദിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പദ്ധതിയുടെ തുകയും സംസ്ഥാന സർക്കാർ വഹിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. തീരുമാനമുടൻ റെയിൽവേ മന്ത്രാലയത്തെ അറിയിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് റെയിൽവേ ബജറ്റിൽ ആദ്യമായി വിഭാവനം ചെയ്ത അങ്കമാലി ശബരി റെയിൽവേ പദ്ധതി കേരളത്തിന്റെ സമഗ്ര വികസനത്തിനും മലയോര മേഖലകളുടെ സാമ്പത്തിക പുരോഗതിക്കും അത്യന്താപേക്ഷിതമായ ഒരു സുപ്രധാന പദ്ധതിയാണ്. നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ റെയിൽ പാത സൗകര്യപ്രദവും സുരക്ഷിതവുമായ യാത്രാമാർഗം ഉറപ്പാക്കുന്നു. കൂടാതെ എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ കിഴക്കൻ മലയോര മേഖലകളുടെ സാമ്പത്തിക വളർച്ചയ്ക്കും പദ്ധതി സഹായകമാകുമെന്നാണ് കരുതുന്നത്. പദ്ധതിയുടെ അങ്കമാലി മുതൽ കാലടി വരെയുള്ള ഏഴ് കിലോമീറ്റർ ദൂരത്തെ നിർണായക പ്രവർത്തനങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും വർഷങ്ങൾക്ക് മുൻപ് തന്നെ പൂർത്തിയായിരുന്നു. ബാക്കിയുള്ള ദൂരത്തേക്കുള്ള പണികൾ പൂർത്തിയാക്കുന്നതിനായി ഭൂമി ഏറ്റെടുക്കൽ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നെങ്കിലും അവയുടെ കാലാവധി അവസാനിച്ചതിനാൽ വീണ്ടും ആദ്യഘട്ടം മുതൽ ആരംഭിക്കേണ്ട സാഹചര്യമുണ്ട്. ഭൂമി ഏറ്റെടുക്കുന്നതിലെ പ്രശ്നങ്ങളും ബജറ്റിലെ ആവശ്യത്തിന് ഫണ്ട് അനുവദിക്കാത്തതും കാരണം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി പദ്ധതി സ്തംഭിച്ച അവസ്ഥയിലായിരുന്നു.